Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ചെമ്മീൻ വെച്ചിട്ടുള്ള നല്ല ഒരു അടിപൊളി ഈസി ആയിട്ടുള്ള ഒരു rice ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയിട്ട് ഇത് നമുക്ക് ഒരുപാട് സമയം എടുക്കാതെ പെട്ടെന്ന് ഒരുപാട് സാധനങ്ങളില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള റൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പം നിങ്ങൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം ഞാനിപ്പോൾ ആദ്യം തന്നെ 2 കപ്പ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് rice വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മളെ മന്തി rice ഉണ്ടല്ലോ, അതാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രൈഡ് റൈസിൻ്റെ rice ആണെങ്കിൽ എടുക്കാം, അല്ല നമ്മൾ സാധാരണ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു അരി എടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ ചോറുണ്ടാക്കുന്ന അരി വേണമെങ്കിൽ നമുക്കിതിന് വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കൊരു അരമണിക്കൂറോളം വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇതിനൊന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അരി ഒന്ന് കുതിർന്ന് വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അര കിലോ ചെമ്മീൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞളിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 5-10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം നിർബന്ധമൊന്നുമില്ല, വെച്ചാൽ നല്ലത്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇപ്പം തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെമ്മീനൊക്കെ നമുക്കിതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ചെമ്മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് അങ്ങ് ഫ്രൈ ചെയ്തിട്ട് കരിച്ച് കളയേണ്ടില്ല. ഈ ഒരു സമയത്തിന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇനി ഇതേ പാത്രത്തിന് നമുക്ക് കുറച്ച് സവാളയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. 2 മീഡിയം വലുപ്പത്തിലുള്ള സവാള ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 ടീസ്പൂണോളം ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് സവാള അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സവാള പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഉപ്പ് ചേർത്തുകൊണ്ട് തന്നെ സവാള പെട്ടെന്ന് അങ്ങ് വഴന്ന് കിട്ടിക്കോളും. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിരുന്ന സമയത്ത് നമുക്ക് മീഡിയം വലുപ്പത്തിലുള്ള 2 തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് കൂടുതൽ നമുക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിന് കളറും ആ ഒരു സ്മെല്ലൊക്കെ മാറി വരുന്നതിന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ആദ്യം നമ്മളൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം വേണം നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ അടച്ച് വെക്കാം കേട്ടോ. 1 മിനിറ്റോളം നമുക്കിതിങ്ങനെ ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കാം. ഇപ്പം ഇതാ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മളിത് അടച്ച് വെച്ചുകൊണ്ട് നമ്മൾ സവാളയൊക്കെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 3/4 ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ പൊടികളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിത് വീണ്ടും ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെ വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് അങ്ങ് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് rice ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂണോളം ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ സോക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് ആ ഒരു rice ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ rice നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഒരു വിസിൽ അടുപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അപ്പം തന്നെ നമ്മൾ അതിന് വെച്ചിരിക്കാനേ പാടില്ല കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ നമുക്കതിൻ്റെ പ്രഷറൊക്കെ അങ്ങ് കളഞ്ഞിട്ട് മൂടി തുറന്ന് നോക്കിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കണം. വെള്ളമൊക്കെ ഊറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇതാ കുക്കർ അടച്ച് വെച്ചിട്ട് ഞാനിതാ അടുപ്പത്തോട്ട് വെച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു വിസിൽ മാത്രം അടുപ്പിച്ചെടുത്താൽ മതി, ഒരുപാട് അടിക്കാനേ പാടില്ല കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിൽ അടിച്ചിട്ട് അപ്പം തന്നെ പ്രഷർ അങ്ങ് കളഞ്ഞിട്ട് ഇതാ നമുക്ക് അടിപൊളിയായിട്ടുള്ള rice കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു വെള്ളമൊക്കെ നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. വെള്ളം ഊറ്റിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ റൈസിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. റൈസൊക്കെ നന്നായിട്ട് ഒരു വിസിലുകൊണ്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതാ വേറൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കായ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ഒരു ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറുവാപ്പട്ടയും കറാമ്പും ഒക്കെ ഇട്ട് കൊടുക്കുക. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്ക് ആ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് 1 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ 1 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു റൈസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ റൈസും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ മിക്സ് ആക്കി എടുക്കുന്ന സമയത്ത് നമ്മൾ rice ഇപ്പം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. rice ഒന്നും അടിഞ്ഞു പോകാത്ത രീതിയിൽ ചെറുതായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിക്കൊണ്ടേ നിൽക്കാം. അപ്പോൾ റൈസൊക്കെ നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് കിട്ടുന്നവരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, 2 മിനിറ്റ് മാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കാം. എന്നിട്ട് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം നമുക്ക്. ഇപ്പോൾ ഇതാ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് നല്ല എല്ലാം കൂടി സെറ്റായിട്ട് നല്ല സ്മെല്ലൊക്കെ വരും കേട്ടോ. ഈ ഒരു സമയത്ത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇത് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചെമ്മീനുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചെമ്മീനും കൂടിയും വെച്ച് കൊടുക്കാം.
അപ്പോൾ ചെമ്മീനൊക്കെ ഇതാ ഇതുപോലെ നമ്മളിതാ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ചമുളക് വെച്ച് കൊടുക്കാം കേട്ടോ. പച്ചമുളക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ ഒരു rice കഴിക്കുന്ന സമയത്ത് ഇതുപോലെ പച്ചമുളകിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാകാൻ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനിപ്പം കുറച്ച് മല്ലിയിലയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിൻ്റെ മുകളിലേക്ക് 3 ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു rice ഉണ്ടാക്കിയെടുക്കുന്ന സമയത്തൊന്നും ഇതിലേക്ക് ഗീ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് 3 ടീസ്പൂണോളം ഗീയും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഒരു 5 മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇത് കുക്കാക്കിയിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ വെച്ചിട്ടുള്ള rice റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയം എടുക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല വെറൈറ്റി ടേസ്റ്റുള്ള അടിപൊളിയായിട്ടുള്ള റൈസിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.